തിന്നട വേഗം സമയത്തിന്. ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ രാവിലെ തന്നെ ഇതാ അടുപ്പൊക്കെ കത്തിച്ച് തീയൊക്കെ ശരിയാക്കിയിട്ട് വേഗം ചോറിന് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചോറും കറിയൊക്കെ വേഗം ആക്കുകയാണെങ്കിൽ നമ്മളെ പണി പകുതി മുക്കാലും കഴിഞ്ഞ ഒരു ഫീലാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മൺകലത്തിലാണ് വെക്കാറ് ചോറ്. അപ്പോൾ ഇന്നിപ്പോൾ മൺകലത്തിൽ തന്നെയാണ് കേട്ടോ വെള്ളമൊക്കെ വെച്ച് അതിനൊരു മൂടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നമ്മുടെ എന്താ പത്തിരിപ്പൊടി വെച്ചിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. കുട്ടികൾ മദ്രസ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കടിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ അത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് തീ കത്തിപ്പിടിക്കാനൊക്കെ തണുപ്പൊക്കെ ആയതുകൊണ്ട് കുറച്ചൊരു എന്താ താമസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ തീൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം. കാരണം നമ്മൾ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കുന്ന സമയത്ത് ആ മണ്ണെണ്ണ തീരുന്ന വരെ കത്തും, പിന്നെ അതാണ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോൾ അടുപ്പും തീയൊക്കെ ആകെ ലെവലായി കിടക്കുന്നുണ്ടാകും. പിന്നെ നമ്മൾ ആദ്യം മുതലേ ചെയ്ത് തുടങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇത് ഈ ഒരു പപ്പായ മരം ആദ്യം ഇന്നും കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഹൈറ്റ് ഇതിലേറെ ഹൈറ്റ് വെച്ചിരുന്നു. അപ്പോൾ ഇവിടെ നല്ല കുരങ്ങിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരങ്ങന്മാരെന്താക്കിയെന്നറിയോ, അതിൻ്റെ ആ തല ആണ്ട് പിടിച്ച് ഒടിച്ച് കളഞ്ഞു കേട്ടോ. വെറുതെ അവർ തിന്നൊന്നുമില്ല, വെറുതെ പിടിച്ചാണ് നാശാക്കിയിട്ടിട്ട് അവിടെ പൊട്ടിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു കവർ ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ച് കൊടുത്താണ് കേട്ടോ, വെള്ളമൊന്നും കയറാക്കാനും പിന്നെ അപ്പുറത്തുനിന്ന് തെഴുത്ത് വരാനൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പുറത്തത് രണ്ട് ബട്ടറിൻ്റെ തൈയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ പിന്നെ മൾബറി ഉണ്ട് കേട്ടോ. മൾബറീൻ്റെ തൈയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് പയറൊക്കെ നമ്മൾ നട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നാശമായിപ്പോയി. കണ്ടോ, മൾബറി നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വെയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, സൂര്യനൊക്കെ ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ ചോറൊക്കെ ഇവിടെ വെച്ചിട്ടില്ലെങ്കിൽ ഇവിടെ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും, അത്രക്ക് വെയിലും ചൂടുമാണ്. അപ്പോൾ വേഗം രാവിലെ തന്നെ പണിയൊക്കെ ഒരുക്കുകയാണ്, പുറത്തുള്ള പണികൾ കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ആ ഒരു ഭംഗിയുള്ളൊരു മരമുണ്ട് കേട്ടോ. അതിൽ നിറയെ കായ്കളുണ്ടായിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ആ കാണുന്നതൊക്കെ ചെറിയ ചെറിയ കായ്കളാണ് കേട്ടോ. അത് കഴിക്കാനൊന്നും പറ്റില്ല. എന്നാൽ ഇലകൾ ഒറ്റൊരു ഇലയില്ല കേട്ടോ. അതിലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ വെറും കായ്കളായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം മേലോട്ടും താഴോട്ടൊക്കെ നോക്കി ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തിയതാണ്, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കോഴികളൊക്കെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ തുറന്ന് വിട്ടേമ്പാട് നമ്മുടെ തൊടുവിലേക്കാണ് കേട്ടോ പാഞ്ഞു വരിക. അവിടുത്തെ എന്ത് സാധനങ്ങളുണ്ടെങ്കിലും ഒക്കെ വേരോടെ മാന്തിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊക്കെ ഓടി കളിക്കുന്നുണ്ട് കോഴികൾ. തീയൊക്കെ ഉഷാറായി കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അലക്കാൻ നിറയെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ തിളയ്ക്കും. അപ്പോഴത്തേക്കും അരി ഇടുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഐഡിയകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെയാണ് നമ്മൾ അലക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊക്കെ ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. വെയിൽ ചൂടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി ചൂടായിരിക്കും. കണ്ടില്ലേ? അപ്പോൾ അയൽവാസികളെ കോഴികളാണ് കേട്ടോ, പാഞ്ഞങ്ങോട്ട് വരും. എന്നിട്ട് നമ്മളെന്താ നട്ടു വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ ചെടീൻ്റെ വേര് വരെ അവർ മാന്തി പുറത്ത് ചാടിപ്പിക്കും കേട്ടോ. കണ്ടോ, വെച്ചതെടുക്കാൻ വരുന്ന മാതിരിയാണ് ഓടി വരിക. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ചു. അത് ഞാൻ വേഗം അരിയെടുക്കാൻ വേണ്ടി പോയിട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടോ അത് അതേപോലത്തെ സ്വഭാവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കിട്ടോ. അരിയിടുന്ന പാത്രത്തിൽ നമ്മുടെ മൈദമാവും ഉലുവയും കടുകും തന്നെ അരി എല്ലാ സാധന സാമഗ്രികളും ഈ ഒരു ബക്കറ്റിൽ ഞാൻ ഇട്ട് വെക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അരിയെടുക്കുകയാണ്. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 3 ഇതേപോലത്തെ ഒരു പാട്ടക്ക് 3 പാട്ടയാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കഴിഞ്ഞ് തുടങ്ങി. ഇനി നമ്മുടെ മെഞ്ചയിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിലേക്ക് അഴിച്ചിടണം. അങ്ങനെ നമ്മളെടുത്ത സാധനങ്ങളൊക്കെ അതിലേക്ക് തന്നെ തിരിച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മളെ പുട്ടുപൊടിയും അരിപ്പൊടിയൊക്കെയാണ് കേട്ടോ, സോയാബീന് അങ്ങനത്തെ ജംഗമ വസ്തുക്കളൊക്കെയാണ് ഞാനിതിൽ സേവ് ചെയ്ത് വെക്കൽ. അങ്ങനെ നമുക്കിതൊന്ന് കഴുകിയിട്ട് അടുപ്പത്തിടാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം നല്ല തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് വേഗം അടുപ്പത്തിടുകയാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് തീയും കൂടി വെച്ചിട്ട് ഒന്ന് ഉഷാറായിട്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അലക്കലൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ പണി വേഗം തീർക്കാറ്. പിന്നെ വേഗം വേഗം നമ്മൾ ഓരോ പണി ഓരോ പണിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം പണി ഒരുക്കാം കേട്ടോ. പിന്നെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കടി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സീയപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം ഞാൻ അരി വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തിൽപ്പെട്ട ഒരു ദിവസമാണ് ഇന്നും. ഞാൻ അരി ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ സീയപ്പായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ അരി ഇടാനേ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഉഴുന്ന് കൂട്ടിയിടാനാണ് മറക്കാറ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ അരി തന്നെ ഇടാൻ മറന്നു. ആയതുകൊണ്ട് നമ്മുടെ പുട്ടുപൊടി അല്ല പുട്ടുപൊടിയല്ല അരിപ്പൊടി കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ കലക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കലക്കി പാർന്ന സീയപ്പാണെന്ന്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ചുട്ട് ചുട്ട് കുട്ടികൾ വരുമ്പോഴത്തേക്കും കുറച്ചധികം ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് നോക്കുമ്പോൾ അത് ഇളനീയായിരുന്നു. അപ്പം ഞാൻ എന്താക്കി, വെള്ളമൊക്കെ കുട്ടികൾക്ക് എടുത്ത് വെച്ചതിന് ശേഷം ആ ഇളനീ തന്നെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. എനിക്കും ചെറുതായിട്ട് മടിയാണ്, ഒരു കഷ്ണമൊക്കെ കഴിച്ചു കൊടുക്കുക എന്നല്ലാണ്ട് മൊത്തത്തിലൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതന്നെ അരച്ച് ചട്ടിനി ഉണ്ടാക്കി. നമ്മളെപ്പോഴും പൊട്ടുകടല ഇട്ടിട്ടാണ് കേട്ടോ ചട്ടിനി അരക്കൽ. അപ്പം പിന്നെ പൊട്ടുകടല തീർന്നതുകൊണ്ട് വെറുതെ നമ്മൾ പച്ചമുളകും കൂട്ടി അരച്ച് കടുകിട്ട് കരിവേപ്പിലയിട്ട് താളിച്ച് അങ്ങനെ എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ സീയപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഓടിപ്പോന്നോളൂ കേട്ടോ. നമ്മൾ പല പല വീഡിയോസിൽ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ സീയപ്പം ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ പുറകിലുള്ള വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി ഡീറ്റെയിൽ ആയിട്ട് തന്നെ വേണം, പുതിയ തന്നെ വേണമെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ ഒരു വീഡിയോ. പിന്നെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റത്തെ പരിപാടിയാണ് കേട്ടോ പാത്രം കഴുകൽ. അപ്പോൾ പാത്രം കഴുകിയതിൻ്റെ ടെൻഷൻ മാറും എന്നുള്ളൊരു കണ്ടുപിടുത്തമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. സയൻസിൽ പല രീതികളിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സ്ത്രീകളുടെ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് പാത്രം കഴുകിയാൽ മതി അത്ര, അപ്പോൾ ടെൻഷൻ മാറുമെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ എന്താ പറയുക, നമ്മൾ ആരോടെങ്കിലും എന്താ പറയുക ദേഷ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എറിഞ്ഞെറിഞ്ഞ് കഴുകുമല്ലോ അല്ലേ. ചിലർ ഇങ്ങനെ ഭയങ്കര സൗണ്ടിലേക്കും പാത്രം കഴുകും. പെട്ടെന്ന് പെട്ടെന്ന് കഴുകുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞൊക്കെ കഴുകിയ പാത്രം കുറച്ചുകൂടി സൗണ്ടിലൊക്കെ കണ്ട് വെക്കുകയും എടുത്തു വെക്കുകയൊക്കെ ചെയ്യൂലേ. അങ്ങനത്തെ ഒരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ടെൻഷൻ കുറയുന്നൊക്കെ പറയുന്നുണ്ട്, എന്താണ് അതിൻ്റെ വാസ്തവം എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മളിതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. കുട്ടികൾ വന്നു, അവർ ചായ കുടിച്ച പാത്രവും നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്നിച്ചെല്ലാം കൂടി കഴുകി വെക്കുകയാണ്. ഇതുകൂടി കഴിഞ്ഞ് തന്നെ നമ്മളെ പണി കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വാരി തുടക്കം കൂടി ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ കറി നമുക്ക് ഉച്ചക്കേക്ക് എന്തെങ്കിലും കറി വെക്കണം. ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ദിവസങ്ങൾ. ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എങ്ങനെയായിട്ട് പോട്ടെ എന്നല്ല കേട്ടോ, ഇതൊന്നും ഇപ്പം നമ്മൾ വൈകുന്നേരം വരെ എടുക്കുകയാണെങ്കിൽ എടുക്കാനുള്ള പണികളുണ്ട് കേട്ടോ. ഒരു വട്ടം അടിച്ചു വാരിയാലും ഒരു വട്ടം തുടച്ചാലും ഒരു വട്ടം പാത്രം കഴുകിയാലും പോരല്ലോ. ഒന്നാമത് സ്കൂൾ ലീവാണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും ഭയങ്കര തല്ലുകൂടലും ഭയങ്കര പണിയും കൂടുതലുള്ള ദിവസങ്ങളായിരിക്കും കേട്ടോ. കുട്ടികളുടെ ഉള്ളിൽ നമ്മുടെ കൈ ഒപ്പരമുള്ള ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, നമുക്കൊന്നോ രണ്ടോ മൂന്നോ കുട്ടികളെ നോക്കാൻ പറ്റുന്നില്ല, ഒരു 10-60 കുട്ടികളൊക്കെ ഒരു ക്ലാസ്സിലുള്ള ടീച്ചർമാർ എങ്ങനെയാണ് ഇവരെ മാനേജ് ചെയ്യുന്നതെന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടില്ല കേട്ടോ. നമ്മളൊരു മണിക്കൂർ 2 മണിക്കൂർ അവരെ നോക്കുമ്പോഴത്തേക്കും തന്നെ നമ്മൾ കുഴങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എത്ര റിസ്ക് എടുത്തിട്ടായിരിക്കില്ലേ മക്കളെ നോക്കി ആ ഒരു കൺട്രോളിൽ വരുന്ന. പല രീതിയിൽ പല സ്വഭാവങ്ങളിലുള്ള മക്കളുണ്ടാവില്ലേ. ചിലർ സൈലൻ്റ് ആയിരിക്കും, ചിലർ വയലൻ്റ് ആയിരിക്കും, അങ്ങനത്തെയൊക്കെ മക്കളുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ പെരും അടിയാണ് കേട്ടോ, എന്നും അടിയാണ്. തമ്പുരാനെ, സ്കൂൾ പൂട്ടിയത് തന്നെ നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു ചതിയായിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ തമിഴ്നാടായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് കേട്ടോ പിന്നെ സ്കൂൾ പൂട്ടിയത്. അതുവരെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ പെരുന്നാളിൻ്റെ അന്നൊക്കെ പരീക്ഷ വെച്ച എക്സാം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ 22-ാം തീയതി 23-ാം തീയതിയൊക്കെ ആക്കിയിട്ട് നീട്ടി വെച്ചതായിരുന്നു കേട്ടോ. എന്നാലും തമിഴ്നാട്ടിൽ ഏപ്രിൽ മാസമാണ് സ്കൂൾ പൂട്ടുന്നത് കേട്ടോ. മെയ് മാസം മാത്രമാണ് ലീവ് ഉണ്ടാവുക. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു മാസം കിട്ടുന്നത് കേട്ടോ. കേരളത്തിലൊക്കെ ഉള്ള മാതിരി 2 മാസമൊന്നും പൂർണ്ണമായിട്ട് ലീവ് കിട്ടാറില്ല. എന്നാലും ഒരു മാസമാണെങ്കിലും ഒരു മാസം നമുക്ക് എങ്ങനെ ഇവരെയൊക്കെ പൊറുപ്പിക്കുന്നു എനിക്കറിയില്ല കേട്ടോ. ഒരാഴ്ച ആയപ്പോൾ തന്നെ ഞാൻ കുഴങ്ങി ഒച്ചയും വിളിയും ഉണ്ടാക്കിയിട്ടും പറഞ്ഞിട്ടും എന്ത് പറഞ്ഞാലും അതിൽ വിപരീതമല്ലാതെ അവർ ചെയ്യൂല കേട്ടോ. തല്ലുകൂടിയിട്ടാണ് വേറെ നമുക്ക് പണിമേ പണിയാക്കി വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കഥയാണ്. എന്നാലും നമുക്കൊരു രസം, നമ്മുടെ സമയം പോവും, അത്ര തന്നെ. അവരില്ലെങ്കിൽ നമ്മളങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ എന്ന് വിചാരിക്കും കേട്ടോ ചില സമയത്ത്. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളങ്ങനെ കടന്നു പോകുന്നു. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കില്ലേ അവസ്ഥ. അങ്ങനെ സ്കൂള് പൂട്ടി, നമുക്ക് മദ്രസ ഉള്ളതുകൊണ്ട് എങ്ങോട്ടും അങ്ങനെ ടൂറോ അങ്ങനെ ഒന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പം മദ്രസ ഇപ്പം നേരെ തുറന്നിട്ടേ ഉള്ളെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ പോകും നിൽക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. നമ്മളെ വിരുന്നൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനിയിപ്പം വ്യാഴാഴ്ച പോയിട്ട് വെള്ളിയാഴ്ച വരുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ പോവുകയാണെങ്കിൽ തന്നെ പോവുകയും വരികയൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഓരോ ദിവസങ്ങളും അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, സേഫായിട്ടിരിക്കുക. പിന്നെ കുട്ടികളധികം പുറത്ത് ദൂര സ്ഥലത്തേക്കൊന്നും ഒറ്റയ്ക്ക് വിടാതിരിക്കുക. പിന്നെ എപ്പോഴും ഒരു ശ്രദ്ധ ഉണ്ടാവും കേട്ടോ. കാരണം ഈ സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ടീമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നേക്കാലോ. നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ കണ്ണും കയ്യൊന്നും എത്തിയെന്നൊന്നും വരില്ല. എന്നാലും പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.